ഞങ്ങൾക്കുണ്ടൊരു പൊന്നുമ്മ, ഉമ്മ തരുന്നൊരു പൊന്നുമ്മ, കരുണക്കടലാം പൊന്നുമ്മ, വല്ലാത്തൊരത്ഭുതം എന്നുമ്മ. കാലത്തെണീപ്പിക്കും പൊന്നുമ്മ, പല്ലുകൾ തേപ്പിക്കും പൊന്നുമ്മ, കുളിപ്പിച്ചൊരുക്കും പൊന്നുമ്മ, നന്നായി വളർത്തുന്നു എന്നുമ്മ. താരാട്ടു പാടുന്ന പൊന്നുമ്മ, ആട്ടിയുറക്കുന്ന പൊന്നുമ്മ, പൂമുഖം കണ്ടാൽ വരും നന്മ, സ്വർഗത്തിലെത്താൻ വഴിയുമ്മ. ഉമ്മാനെ നമ്മൾ സ്നേഹിച്ചാൽ അല്ലാഹു നമ്മളെ സ്നേഹിക്കും. ഉമ്മാനെ നമ്മൾ വെറുപ്പിച്ചാൽ അല്ലാഹു നമ്മളെ ശിക്ഷിക്കും.
തിങ്കൾ തിങ്കൾ പൂന്തിങ്കൾ, അമ്പിളി വന്നൊരു പൂന്തിങ്കൾ, ആമിന ബീവിയുടെ സ്വപ്നങ്ങൾ പാരിൽ വന്നൊരു നിമിഷങ്ങൾ. സ്വനമുകൾ തലകുത്തി വീഴുന്നു, സാവ തടാകം വറ്റുന്നു, അജബുകൾ പലതും കാണുന്നു, മുഹമ്മദ് നബിയും ജനിക്കുന്നു. മുസ്തഫ നബിയെ അറിയില്ലേ, അമ്പിയ രാജസിറാജല്ലേ, ആമിന ബീവിയുടെ പൊന്നല്ലേ, നമ്മൾക്കെന്നും നിധിയല്ലേ. തിങ്കൾ തിങ്കൾ പൂന്തിങ്കൾ, അമ്പിളി വന്നൊരു പൂന്തിങ്കൾ, ആമിന ബീവിയുടെ സ്വപ്നങ്ങൾ പാരിൽ വന്നൊരു നിമിഷങ്ങൾ. മാനത്തമ്പിളി നോക്ക്, കാണാനെന്തൊരു ചേല്, അമ്പിളി മാമാ ചൊല്ല്, നിന്നെ പടച്ചത് ആര്? പൂന്തോട്ടത്തിൽ നോക്ക്, കാണാം നല്ലൊരു പൂവ്, കൗതുകമേറും പൂവേ, നിന്നെ പടച്ചത് ആര്? കടലും കരയും നോക്ക്, ശംസും ഖമറും കാണ്, സുന്ദര കോമള ആകെ പടച്ചത് ആര്? എന്നാൽ നിങ്ങൾ കേൾക്ക്, നമ്മുടെ മേലെ ഉണ്ട് ആകെ പടച്ചൊരു നാഥൻ അല്ലാഹു അല്ലാഹു.